ഹായ് എവ്രി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അധ്യായം നാല് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ ഒരു റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്, അതെന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജനുവരിയിലെ ഒരു ദിനം കൽക്കത്തക്കടുത്തുള്ള ഒരു ഗ്രാ ഗ്രാമത്തിലെ കർഷകനായിരുന്ന ഗാംഗുലിന്റെ മകളുടെ വിവാഹമായിരുന്നു അന്ന്. മുറ്റത്തൊരുക്കിയ ചെറുപന്തലിൽ ധാരാളം അതിഥികളുണ്ടായിരുന്നു. അവരെയെല്ലാം മധുരപലഹാരങ്ങൾ നൽകിയാണ് ഗാംഗുലും ബന്ധുക്കളും സ്വീകരിച്ചത്. എന്നാൽ അവയിൽ പഞ്ചസാര ചേർത്തിരുന്നില്ല. പകരം ശർക്കരയായിരുന്നു ഉപയോഗിച്ചത്. ഇതേപ്പറ്റി അന്വേഷിച്ചവരോട് ഗാംഗുൽ അഭിമാനത്തോടെ പറഞ്ഞു, നമ്മുടെ ദുരിതങ്ങൾക്കെല്ലാം കാരണക്കാർ ബ്രിട്ടീഷുകാരാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നല്ലോ. അതിനാലാണ് ബ്രിട്ടീഷ് ഉൽപ്പന്നമായ പഞ്ചസാര വേണ്ടെന്ന് വെച്ചതും നമ്മുടെ ഉൽപ്പന്നമായ ശർക്കര ഉപയോഗിച്ചതും. ഇങ്ങനെ എന്തായിരിക്കും ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചത്? ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിലെ വിവിധ വിഭാഗം ജനങ്ങളെ എങ്ങനെയാണ് ബാധിച്ചത്? അവർ എങ്ങനെയായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തോട് പ്രതികരിച്ചത് എന്നെല്ലാം നമുക്ക് ഈ പാഠത്തിലൂടെ മനസ്സിലാക്കാം. കച്ചവടത്തിന് വന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ കീഴടക്കി അധികാരം കൈയടക്കിയതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൈനിക ശക്തിയിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ കീഴടക്കിയത്. നാട്ടുരാജ്യങ്ങളെ കീഴടക്കിയത് സൈനിക ശക്തിയിലൂടെയും നയതന്ത്രത്തിലൂടെയുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെയുള്ള നൂറു വർഷ കാലയളവിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലിയൊരു ഭാഗം പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏകദേശം അറുപത്തി മൂന്ന് ശതമാനം ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ശേഷിക്കുന്ന പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുള്ള നാട്ടുരാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. ഈ മാപ്പ് നോക്കൂ. ഇതിൽ മഞ്ഞ കളർ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മാപ്പാണിത്. ഇതിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭൂരിഭാഗം, അതായത് മുക്കാൽ പങ്ക് പ്രദേശങ്ങളും ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു. ഇനി അടുത്തത് ബ്രിട്ടീഷ് നയങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ ദുരിതം ആദ്യം അനുഭവിച്ചത് കർഷകർ തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂനികുതി നയങ്ങളായിരുന്നു കർഷകരുടെ നട്ടെല്ലൊടിച്ചത്. പരമാവധി വരുമാനമുണ്ടാക്കുക എന്നതായിരുന്നു നികുതി നയത്തിന്റെ ലക്ഷ്യം. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത നികുതി സമ്പ്രദായങ്ങളാണ് നടപ്പാക്കിയത്. അവയായിരുന്നു ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, റയത്ത് വാരി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ.
ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളിലായിരുന്നു. അതുപോലെ റയത്ത്വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലും മഹൽവാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുമായിരുന്നു. മൂന്ന് തരം ഭൂനികുതി വ്യവസ്ഥകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, റയത്ത്വാരി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളിലും റയത്ത്വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലും മഹൽവാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലുമായിരുന്നു. ഇനി നമുക്ക് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ സവിശേഷതകൾ മനസ്സിലാക്കാം. ആറ് സവിശേഷതകളാണുള്ളത്. ഒന്ന്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് ജമീന്ദാർ ആയിരുന്നു. രണ്ട്, നികുതി പിരിവിന് അധികാരമുണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമത്ത ഉടമസ്ഥൻ ജമീന്ദാർ ആയിരുന്നു. മൂന്ന്, ജമീന്ദാർമാർ ഭൂവുടമകളായതോടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. നാല്, വിളവിൻ്റെ അറുപത് ശതമാനം വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. അഞ്ച്, വിളവ് മോശമായാലും നികുതി നൽകി നൽകണമായിരുന്നു. ആറ്, നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകണമായിരുന്നു. മുൻകാലങ്ങളിൽ ഉൽപ്പന്നങ്ങളാണ് കർഷകർ നികുതിയായി നൽകിയിരുന്നത്. ഇപ്പോൾ പഠിച്ചത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ ആറ് സവിശേഷതകളാണ്. ഒന്ന്, ഒരു ആ പ്രദേശത്തെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് ജമീന്ദാർ ആയിരുന്നു. രണ്ട്, നികുതി പിരിവിന് അധികാരമുള്ള പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും അധികാരി ജമീന്ദാർ ആയിരുന്നു. മൂന്ന്, ജമീന്ദാർമാർ ഭൂവുടമകളായതോടെ അവിടെ ഉണ്ടായിരുന്ന കർഷകർ കുടിയാന്മാരായി മാറി. നാല്, വിളവിൻ്റെ അറുപത് ശതമാനം വരെ അവർ നികുതിയായി നൽകേണ്ടി വന്നിരുന്നു. അഞ്ച്, വിളവ് മോശമായാലും അവർ നികുതിയായി നൽകണമായിരുന്നു. ആറ്, വിളവ് പണ വിളവിൻ്റെ നികുതി പണമായാണ് നൽകേണ്ടി വന്നിരുന്നത്. ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന കോൺവാലിസ് പ്രഭുവാണ് ഈ നയം കോൺവാലിസ് പ്രഭുവാണ് ഈ നയം നടപ്പിലാക്കിയത്. ദക്ഷിണേന്ത്യയിൽ നടപ്പാക്കിയ റയത്ത്വാരി വ്യവസ്ഥയിൽ കർഷകർക്ക് റയത്ത് കർഷകർ അവരെ പറഞ്ഞിരുന്നത് റയത്ത് എന്നാണ്. ഈ റയത്തിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകനായിരുന്നു. എന്നാൽ അമിതമായ നികുതി നിരക്ക് കർഷകരെ ദരിദ്രരാക്കി. മാത്രമല്ല, നികുതി നിരക്ക് ഇടയ്ക്കിടെ വർദ്ധിപ്പിച്ചിരുന്നു. മഹൽവാരി വ്യവസ്ഥയിലാകട്ടെ ഗ്രാമത്തലവന്മാരായിരുന്നു നികുതി പിരിച്ചെടുത്തിരുന്നത്. ഈ വ്യവസ്ഥയിലും നികുതി നിരക്ക് അമിതമായിരുന്നു. ഗ്രാമത്തെ അന്ന് കണക്കാക്കിയിരുന്നത് മഹൽ എന്ന പേരിലാണ്. ഗ്രാമത്തെ അഥവാ മഹലിനെ ഒരു യൂണിറ്റായി കണക്കാക്കിയായിരുന്നു അവർ നികുതി പിരിച്ചെടുത്തിരുന്നത്.
ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ നികുതി നയങ്ങൾ കാർഷിക രംഗത്ത് വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. ഉയർന്ന നികുതി നിശ്ചിത തീയതിയിൽ പണമായി അടക്കാൻ കഴിയാതെ വന്ന കർഷകർക്ക് പലപ്പോഴും കൊള്ളപ്പലിശക്കാരിൽ നിന്ന് പണം കടം വാങ്ങേണ്ടി വന്നു. കൃഷിയിടം പണയപ്പെടുത്തിയാണ് അവർ കടം വാങ്ങിയത്. ഉയർന്ന പലിശ നിരക്കായിരുന്നു കർഷകരിൽ നിന്ന് ഈടാക്കിയത്. അതിനാൽ കടവും പലിശയും അടക്കാൻ കഴിയാതെ വന്ന കർഷകരുടെ ഭൂമി കൊള്ളപ്പലിശക്കാർ കൈയടക്കി. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് കൃഷിയുടെ വാണിജ്യവൽക്കരണം. ഇന്ത്യയിലെ കർഷകർ പരമ്പരാഗതമായി കൃഷി ചെയ്തിരുന്നത് കുടുംബത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും ആവശ്യത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കർഷകർ വിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്യാൻ നിർബന്ധിതരായി. ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ വൻതോതിൽ കൃഷി ചെയ്തു. ഈ മാറ്റത്തെയാണ് അക്കാലത്ത് കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്ന് പറയുന്നത്. കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്നാൽ ആദ്യകാലത്ത് ജനങ്ങൾ കൃഷി ചെയ്തിരുന്നത് കുടുംബത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും ആവശ്യത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കർഷകർ വിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്യേണ്ടി വന്നു. ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾക്ക് അതുമൂലം വൻതോതിൽ കൃഷി ചെയ്യേണ്ടി വന്നു. ഈ മാറ്റത്തെയാണ് അക്കാലത്ത് കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നികുതി നിരക്ക് കൂടുതലായിരുന്നു. മാത്രമല്ല, നികുതി പണമായി നിശ്ചയിക്കപ്പെട്ട തീയതിയിൽ തന്നെ നൽകണമായിരുന്നു. ഈ സാഹചര്യം നേരിടാൻ വേണ്ടിയായിരുന്നു കർഷകർ വിപണിയിൽ കൂടുതൽ വില ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്തിരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾക്കായിരുന്നു വിപണിയിൽ ഉയർന്ന വില ലഭിച്ചത്. അങ്ങനെ ഇന്ത്യൻ കൃഷിയിടങ്ങൾ യൂറോപ്പിനായി കൃഷി ചെയ്യാൻ തുടങ്ങി. അക്കാലത്ത് വ്യാപകമായി കൃഷി ചെയ്ത വിളകളായിരുന്നു നീലം, പരുത്തി, കരിമ്പ്, തേയില, ചണം, ഗോതമ്പ് എന്നിവ. ഈ നീലം കൃഷി ചെയ്തിരുന്നത് ബംഗാൾ, ബീഹാർ പ്രദേശങ്ങളിലും പരുത്തി മഹാരാഷ്ട്ര, പഞ്ചാബ് പ്രദേശങ്ങളിലും കരിമ്പ് ഉത്തർപ്രദേശിലും തേയില ആസം, കേരളത്തിലും ചണം ബംഗാളിലും ഗോതമ്പ് പഞ്ചാബിലുമായിരുന്നു കൃഷി ചെയ്തിരുന്നത്. നീലം കർഷകരുടെ കലാപം. നീലത്തിന് ബ്രിട്ടി നീല അതായത് ആ എന്തൊക്കെയാ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു.
ബംഗാളല്ല, ബംഗാൾ.
ബംഗാളല്ല, ബംഗാൾ.
ബംഗാൾ.
അത് ഇംഗ്ലീഷിലത്തെ പ്രൊനൗൺസിയേഷനാണ് ബംഗാൾ, മലയാളത്തിൽ ബംഗാൾ. ഇനി അടുത്തതാണ് നീലം കർഷകരുടെ കലാപം. നീലത്തിന് ബ്രിട്ടീഷ് ഭരണകാലത്ത് അക്കാലത്ത് വിപണിയിൽ ഉയർന്ന വില ലഭിച്ചിരുന്നു. തുണികൾക്ക് നിറം നൽകാനായിരുന്നു നീലം ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ പോലെ കൃത്രിമ ചായങ്ങളൊന്നും പണ്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇന്നത്തെ പോലെ കൃത്രിമ ചായങ്ങളൊന്നും പണ്ടുണ്ടായിരുന്നില്ലല്ലോ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലുണ്ടായ വ്യവസായ വിപ്ലവം തുണി നിർമ്മാണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കി. അതോടെ നീലത്തിന്റെ ആവശ്യം വർദ്ധിച്ചു. ഇന്ത്യയിൽ നീലം കൃഷി വ്യാപകമാക്കേണ്ടത് ബ്രിട്ടീഷ് വ്യവസായികളുടെ ആവശ്യമായിരുന്നു. കർഷകർക്ക് വൻതുക മുൻകൂറായി നൽകി അവരെക്കൊണ്ട് നീലം കൃഷി ചെയ്യിച്ചു. ഉയർന്ന ഭൂനികുതി അടക്കാൻ കഴിയാതെ വിഷമിച്ച കർഷകർ കമ്പനി ഉടമകളുടെ പ്രലോഭനത്തിന് വഴി വഴങ്ങി നീലം വ്യാപകമായി കൃഷി ചെയ്തു. ബ്രിട്ടീഷുകാരിൽ നിന്ന് പണം മുൻകൂറായി കൈപ്പറ്റിയ ഓരോ കർഷകനും തന്റെ കൃഷിയിടത്തിന്റെ നിശ്ചിത ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്നതായിരുന്നു നിബന്ധന. മാത്രമല്ല, കൃഷിയിടത്തിന്റെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ ഭാഗത്തായിരുന്നു നീലം കൃഷിയിറക്കേണ്ടിയിരുന്നത്. അതിനാൽ ഭക്ഷ്യധാന്യങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നീലം കൃഷി ചെയ്യേണ്ടി വന്നു. വിളവെടുപ്പ് കാലത്താകട്ടെ ബ്രിട്ടീഷ് ഏജന്റുമാരുടെ ഇടപെടൽ കാരണം നീലത്തിന് കുറഞ്ഞ വില മാത്രമേ ലഭിച്ചുള്ളൂ. പിൽക്കാലത്ത് കൃത്രിമ ചായങ്ങളുടെ കണ്ടെത്തലോടെ തുണികൾക്ക് നിറം നൽകാൻ നീലം ആവശ്യമില്ലാതായി. ഇതോടെ കൃഷിഭൂമിയുടെ ഭൂരിഭാഗവും നീലം കൃഷിക്ക് മാറ്റിവച്ച കർഷകരുടെ അവസ്ഥ കൂടുതൽ ദുരിതത്തിലായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബംഗാളിൽ കർഷകർ സംഘടിച്ച് നീലം കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. അമ്പും വില്ലും വാളും കുന്തവുമായി അവർ നീലം ഫാക്ടറികൾ ആക്രമിച്ചു. നിരവധി സ്ത്രീകളും കലാപത്തിൽ പങ്കാളികളായി. ബ്രിട്ടീഷുകാരെ പിന്തുണച്ചവരെയും അവർക്ക് വേണ്ടി ജോലി ചെയ്തവരെയും കലാപകാരികൾ ബഹിഷ്കരിച്ചു. ഗ്രാമങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആരംഭിച്ച കലാപത്തെപ്പറ്റി അറിഞ്ഞ് കൽക്കത്തയിൽ നിന്ന് നിരവധി വിദ്യാസമ്പന്നർ കലാപ പ്രദേശങ്ങളിലെത്തി കർഷകർക്ക് പിന്തുണ നൽകി. ഇതേ തുടർന്ന് നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഒരു കമ്മീഷനെ നിയമിച്ചു. ലാഭകരമല്ലാത്തതിനാൽ നീലം കൃഷി അവസാനിപ്പിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. ഈ കർഷക കലാപങ്ങൾ ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് കേരളത്തിലും നടന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.